കേരളത്തിൽ ട്രാഫിക് നിയമലംഘനങ്ങളും റോഡ് അപകടങ്ങളും അതുമൂലമുള്ള മരണങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് അത്യാധുനിക AI camera സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അത് ഫലപ്രദമായിരുന്നുവെന്ന് പിന്നീട് വന്ന കണക്കുകൾ ബോധ്യപ്പെടുത്തി. റോഡ് അപകടങ്ങളും മരണങ്ങളും നാലിലൊന്നായി വരെ കുറഞ്ഞു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ എല്ലാത്തിനെയും എതിർക്കുക എന്ന നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതിനെയും എതിർത്തു. എതിർപ്പ് മാത്രമായിരുന്നില്ല, മുഖ്യമന്ത്രിക്ക് നേരെ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളും ഉന്നയിച്ചു. അഴിമതി പണമെല്ലാം പിണറായിയുടെ വീട്ടിലെ പെട്ടിയിലേക്കാണ്, മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പന് വരെ ബന്ധമുണ്ട്. അങ്ങനെ എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വാർത്താ സമ്മേളനങ്ങളാണ് അന്ന് പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ ലൈവ് വീഡിയോ യൂട്യൂബിൽ നോക്കുമ്പോൾ കാണുന്നത് 4.75 മണിക്കൂറോളം സമയമെടുത്താണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കും AI ക്യാമറക്കും എതിരെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നത്. ഒരു തവണയല്ല, 2.5 ഡസനോളം വാർത്താ സമ്മേളനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാത്രം വി ഡി സതീശൻ നടത്തി. യൂത്ത് കോൺഗ്രസ് സമരം, ലീഗിന്റെ കൊട്ട കൊണ്ട് ക്യാമറ മൂടൽ സമരം, ആകെ ഒരു ബഹളമയം. അവസാനം കോടതിയെ സമീപിച്ച പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. പക്ഷെ കേസെടുത്തപ്പോൾ പരാതിയിൽ പിണറായിയുടെ പേരില്ല. ആരാ കൊടുക്കേണ്ടത്? ഇതേ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. ആ പേര് മാത്രം കൊടുത്തില്ല. ആ പേര് സ്വാഹ. AI camera സ്ഥാപിച്ചതിൽ സർക്കാർ സ്ഥാപനമായ കെൽട്രോണിന് കൊടുക്കാനുള്ള പണം നൽകരുതെന്നായിരുന്നു ഒരു വാദം. ഇപ്പോഴിതാ കോടതി വിധി വന്നിരിക്കുന്നു. അവർക്ക് കൊടുക്കാനുള്ള 22.43 കോടി കൈമാറാൻ സർക്കാരിന് അനുമതി നൽകിയിരിക്കുന്നു. ആ മണിക്കൂറുകൾ നീണ്ട നിരവധിയായ വാർത്താ സമ്മേളനങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ, അന്തിച്ചർച്ചകൾ, വിവിധങ്ങളായ സമരങ്ങൾ, കേസുകൾ, അങ്ങനെ സർക്കാർ വാദമായിരുന്നു ശരിയെന്ന് വന്നപ്പോൾ ഒരു കോളം വാർത്തയിൽ ഒതുങ്ങി. സതീശൻ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉന്നയിച്ച നുണകളും UDF സമരങ്ങളും കേസും കാടിളക്കി മാധ്യമങ്ങൾ ആഘോഷിച്ചു. നാട്ടുകാരെ മൊത്തം അറിയിച്ചു മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്നാൽ സർക്കാരിന് അനുകൂലമായ കോടതി വിധി വന്നപ്പോഴോ അത് നാട്ടുകാരറിയാനേ പാടില്ല എന്ന ഉദ്ദേശത്തോടെ മാതൃഭൂമി 9-ാം പേജിൽ ഒരു കോളം വാർത്തയിൽ ഒതുക്കി. അന്തി ചർച്ചയുമില്ല, ഒരു കുന്തവുമില്ല. ഈ സാഹചര്യത്തിലാണ് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് K Anilkumar തൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. സതീശന്റെയും പ്രതിപക്ഷത്തിന്റെയും കിളി പറക്കുന്ന കുറിപ്പാണത്. VD Satheesan പിണറായിയെ പൂട്ടിയ വാർത്ത കാണുക. എന്തൊരു വിവാദമായിരുന്നു AI camera. മുഖ്യമന്ത്രിയെ ഇപ്പ പൂട്ടും. എത്രയെത്ര വെല്ലുവിളികൾ, പത്രസമ്മേളനങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പന് ബന്ധമുള്ള കമ്പനി, ബന്ധമുണ്ടോ? പിണറായി മറുപടി പറയുന്നില്ല, ധാർഷ്ട്യം. അവസാനം മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോയി. ചെന്നിത്തലയും സതീശനും കൂടി ഹൈക്കോടതിയിൽ.
AI camera അഴിമതി അന്വേഷിക്കണം. പക്ഷെ കേസ് കൊടുത്തപ്പോൾ തന്നെ സതീശൻ കാലുമാറി. മുഖ്യമന്ത്രിക്കെതിരെ 27 പത്രസമ്മേളനങ്ങൾ നടത്തിയ പ്രതിപക്ഷ നേതാവ് കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ പരാതി പറയില്ല, മരുമകനെതിരെ മിണ്ടിയില്ല. എല്ലാം പിണറായിയുടെ വീട്ടിലെ പെട്ടിയിലേക്കാണെന്ന് ആരോപിച്ച പ്രതിപക്ഷ നേതാവിന് കേസിൽ പിണറായിയില്ല, പെട്ടിയുമില്ല, മരുമകനുമില്ല, അച്ഛനുമില്ല. പോട്ടെ, കേസെന്തായി? 1. കെൽട്രോൺ നിയമാനുസരണം കരാർ ടെൻഡർ വിളിച്ചു നൽകിയതാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. 2. കരാറിൽ പങ്കെടുത്ത 3 കമ്പനികളിൽ ഏറ്റവും കുറഞ്ഞതുകൊണ്ടാണ് കരാറെന്ന് കോടതിയിൽ സർക്കാർ തെളിയിച്ചു. 3. കരാർ നേടാൻ ടെൻഡർ നൽകി തോറ്റുപോയ ഒരു കമ്പനിക്കും തർക്കമില്ല. 4. മുഖ്യമന്ത്രിക്കോ മകനോ മകന്റെ ഭാര്യക്കോ അച്ഛനോ യാതൊരു ബന്ധവുമില്ല. മാധ്യമങ്ങളിൽ ആരോപണം ഉന്നയിച്ചല്ലാതെ യാതൊരു പരാതിയും ഞങ്ങൾക്കില്ല എന്ന് സതീശനും ചെന്നിത്തലയും കോടതിയിൽ പറഞ്ഞു. 5. 3 മാസം കൂടുമ്പോൾ കമ്പനിക്ക് കെൽട്രോൺ പണം കൊടുക്കണം. അതിന് 2 തവണ മുമ്പ് നൽകിയതാണ്. ഇപ്പോൾ 22.43 കോടി രൂപ കെൽട്രോണിന് കൈമാറണം. പിണറായിയെ സതീശൻ പൂട്ടിയില്ലേ? ഞാൻ അവനെയല്ല, എന്നെ പിടിച്ചുകെട്ടി. സതീശനോടാണ് പരസ്യ സംവാദത്തിന് തയ്യാർ. നിങ്ങൾ പിണറായി സർക്കാരിനെതിരെ ഉന്നയിച്ച എല്ലാ കളവുകളും പൊളിഞ്ഞു. ഇനി എന്തെങ്കിലുമുണ്ടോ? മാസപ്പടി ബാക്കിയുണ്ടോ? കുഴൽനാടൻ ജീവിച്ചിരിപ്പുണ്ടോ? വരാൻ പറയൂ. ബാക്കി ഹൈക്കോടതി വിധി വരുമ്പോൾ കാണാം. കുഴൽനാടനെ ഡിസ്പോസ് ചെയ്യാനുള്ള സ്ഥലം കണ്ടുവെക്കണം. ഇനി കൂടെ കൊണ്ടു നടക്കാനാവില്ല. കെ സുധാകരനോട് എൻ്റെ അന്വേഷണങ്ങൾ പറയുക. മൂപ്പരുടെ നുണകളും ഈ പൊട്ടിയ കേസിൽ പെട്ടതാണല്ലോ. പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കണം. അഡ്വക്കേറ്റ് K Anilkumar, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം. വാൽക്കഷ്ണം. ചെറുതെങ്കിലും 9-ാം പേജിൽ ഒരു വാർത്ത നൽകിയ മാതൃഭൂമിക്ക് നന്ദി. മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല. ശരിയാണ്, ഈ വാർത്ത മാതൃഭൂമിയിൽ മാത്രമേ അച്ചടിച്ചു വന്നുള്ളൂ. മറ്റേതെങ്കിലും മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തതായി എൻ്റെ അറിവിലില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.